മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള ബ്രാൻഡായ ഐഫോൺ, ഐഫോണിൻ്റെ വിവിധങ്ങളായിട്ടുള്ള മോഡലുകൾ ഇറങ്ങിയപ്പം ഈ ഒരു മോഡലിനെ വാങ്ങിക്കാൻ ആളില്ല എന്നുള്ള ഒരു വലിയ വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി ഐഫോൺ പതിനേഴ് സീരീസിന് വിചാ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വലിയ ഡിമാൻഡ്സുകളൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഐ ഐഫോണിൻ്റെ തന്നെ അതേ സീരീസിൽ വന്നിട്ടുള്ള ഐഫോൺ എയർ അധികം ആളും ആരും വാങ്ങിച്ചിട്ടില്ല എന്ന വസ്തുതയാണ് ഇപ്പോൾ പുതിയ വാർത്തകളായിട്ട് പതിവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായി പറയുന്നത് ബാറ്ററി ബാക്കപ്പ് കുറവാണെന്നുള്ളതാണ്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഐഫോൺ വാങ്ങിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അടി തന്നെയാണ്. ഐഫോൺ കൊട്ടിഘോഷിച്ച ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ എയർ എന്ന് പറയുന്ന പുതിയ പതിപ്പ് അത്ര കണ്ട് വിൽ വിൽപ്പന നടന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും മികച്ചത് ഐഫോണിൻ്റെ സെവൻറ്റി പ്രോയും അതേപോലെ തന്നെ പ്രോ മാക്സും മാത്രമാണ്. എയർ തൽക്കാലം വലിയ രൂപത്തിൽ കച്ചവടം നടക്കാതെ ഒരു അവസ്ഥയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇതിൻ്റെ പരസ്യങ്ങളൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ വലിയ ഒരു മുന്നേറ്റം കാഴ്ചവെക്കും എയർ എന്ന് പറയുന്ന മോഡൽ എന്നൊക്കെയായിരുന്നു വിവിധങ്ങളായിട്ടുള്ള വാർത്തകളിലും അതുപോലെ പരസ്യ മേഖലകളിലും നമ്മൾ കണ്ടത്. കനം കുറഞ്ഞ ഫോൺ എന്ന ആശയത്തിന് ഉപഭോക്താക്കൾക്കിടയിൽ മതിയായ സ്വീകാര്യത ലഭിച്ചിട്ടില്ല എന്നതുകൂടി നമ്മൾ ഇതിൻ്റെ കൂടെ വായിക്കേണ്ടത്. കാരണം പഴയതുപോലെയല്ല, ഇപ്പം അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് നിർബന്ധമാണ്. ആ ഒരു ബാക്കപ്പ് കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാകാം ഈ എയർ എന്ന് പറയുന്ന കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടുള്ള ആ സെവൻറ്റീൻ എയർ എന്ന് പറയുന്ന ഈ ഫോൺ തൽക്കാലത്തേക്ക് കട്ടപ്പുറത്തേക്ക് കയറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എടുത്ത ആളുകൾക്കത് തിരിച്ചു കൊടുക്കുമ്പോൾ ഒരു പക്ഷേ മറ്റ് ഐഫോണിന് കിട്ടുന്നത് പോലെയുള്ള ഒരു ഡിമാൻഡ്സ്, അത് റീസെയിൽ വാല്യൂ കിട്ടാനും സാധ്യതയില്ല എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Wish all the best. Good.